നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. വാണിയക്കാട് റെസിഡൻസ് അസോസിയേഷൻ കുടുംബ സംഗമവും പുതുവത്സരാഘോഷവും നടത്തി. വിശദമായ വാർത്തകളിലേക്ക്.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ.
വാണിയങ്കാട് റെസിഡൻസ് അസോസിയേഷൻ കുടുംബയോഗവും പുതുവത്സരാഘോഷവും നടത്തി. V R A president Shri Hussain K M അധ്യക്ഷനായി. നിസാർ കെ കെ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് പി ജി പ്രസന്നകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു. Ward member Sumayya teacher, N S Manoj എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. V R A secretary I V Jayakumar, V R A വനിതാ വിഭാഗം സെക്രട്ടറി സാജിദ നിസാർ എന്നിവർ സംസാരിച്ചു. ക്ഷീരകർഷകനായ മണിയെ യോഗം ആദരിച്ചു. വി ആർ എ അംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. മിനി സന്തോഷ് പ്രാർത്ഥനയും ഉമ്മർ കെ എ നന്ദിയും പറഞ്ഞു.